ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. empuraan റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഗൈസ്. ടിക്കറ്റ് ബുക്കിങ്ങിൽ തന്നെ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ബുക്ക് my show ആൾക്കാരുടെ തള്ളിക്കയറ്റം കാരണം ഹാങ്ങായി പോകുന്നത്. തൃശ്ശൂർ രാഗത്തിലുള്ള ഒരു ഉന്തും തള്ളും നമ്മൾ കണ്ടതാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പണ്ട് കാലത്തൊക്കെയാണ് നമ്മൾ അങ്ങനത്തെ ഒരു തിയേറ്ററിൽ ആളുകൾ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ക്യൂ നിന്നിട്ട് ടിക്കറ്റ് അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓടിപ്പോയി കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കുന്നേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര. സോ മലയാള സിനിമ മരിച്ചിട്ടില്ല, സിനിമ പ്രേമികൾ ഇപ്പോഴും ഉണ്ട്, തിയേറ്ററിൽ ഇറങ്ങുന്ന സിനിമയ്ക്ക് ഇപ്പോഴും വാല്യൂ ഉണ്ട് എന്ന് എന്ന് അറിയിക്കുന്ന ഒരു സംഭവമാണത്. empuraan ടിക്കറ്റ് കളക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ആദ്യത്തെ ഒരു ദിവസം കൊണ്ട് ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ടിക്കറ്റ് വിൽക്കുന്നത്. ഒഫീഷ്യലി ആശീർവാദ് സിനിമാസ് തന്നെ പുറത്തുവിട്ടതാണ്. Six forty five K plus most number of ticket booked ever in Indian cinema via BookMyShow. അത് നമ്മുടെ സ്വന്തം മലയാളം സിനിമയായിട്ടുള്ള ലാലേട്ടന്റെയും പൃഥ്വിരാജിന്റെയും ലൂസിഫർ ടു അല്ലെങ്കിൽ empuraan കച്ചവടമാണ്. ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ വിറ്റ് കഴിഞ്ഞിട്ടുള്ള ടിക്കറ്റ്സ് എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ജവാൻ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കെ, കൽക്കി മുന്നൂറ്റി മുപ്പത് കെ, പുഷ്പ ഇരുന്നൂറ്റി പത്തൊമ്പത് കെ. ഇതിനകത്ത് അറുന്നൂറ്റി ഇരുപത്തഞ്ചാണെങ്കിൽ പോലും ആശീർവാദ സിനിമാസ് അറുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് കാണിച്ചേക്കുന്നത്. സോ അത് ജെനുവിൻ ആണ്. ഇപ്പോൾ നിലവിൽ ലൂസിഫർ ടു ആണ്, എൽ ടു ആണ് ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ഒരു ദിവസം കൊണ്ട് ഒരു ദിവസം കൊണ്ട് ബുക്ക് ചെയ്തിട്ടുള്ള മൂവി. സത്യത്തിൽ ഞാനും രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉറക്കമൊക്കെ എണീറ്റ് നോക്കുമ്പോഴത്തേക്ക് ടിക്കറ്റ് മൊത്തം മഞ്ഞ അടിച്ചു കിടക്കുന്നു. ബുക്ക് my show complete മഞ്ഞ. നോക്കിയപ്പം ഇവിടെ കരുനാഗപ്പള്ളിയിൽ എച്ച് ആൻഡ് ജെ മാളിൽ ഒരു ഒമ്പതരക്കത്തെ ഷോ മാത്രമേ ഉണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് സീറ്റ്സ് മാത്രം കാലിയുണ്ട്. ഞാൻ അപ്പം തന്നെ ഒരെണ്ണം അങ്ങ് ബുക്ക് ചെയ്ത്, ഞാൻ ഒറ്റയ്ക്കാണ് സിനിമ കാണാൻ പോകുന്നത്, അതുകൊണ്ട് ഒരെണ്ണം ബുക്ക് ചെയ്തു. ഏഴ് മണിക്കത്തെ ഷോ കംപ്ലീറ്റ് ഫീൽഡ്. എനിക്കാണെങ്കിൽ രാവിലത്തെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെ തപ്പി തപ്പി ഞാൻ കൊല്ലം തപ്പി, പുനലൂര്, അവിടെ ഇവിടെ എല്ലാം, കൊട്ടാരക്കര എല്ലാം തപ്പി. പക്ഷെ എല്ലായിടത്തും രാവിലെ ആറു മണിക്ക് കംപ്ലീറ്റ് ഫില്ലാണ്. അങ്ങനെ ഞാൻ തപ്പി വന്നപ്പോഴത്തേക്ക് ഇവിടെ കായംകുളത്ത് ഒരു എസ് വി സിനിമാസ്, ഇത് നല്ലതാണോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല, അവിടെ ആറരയ്ക്കത്തെ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടി. അങ്ങനെ എന്തെങ്കിലും പിന്നെ അതുകൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അതും അങ്ങ് ബുക്ക് ചെയ്ത്. ഇപ്പൊ ആറരയ്ക്ക് കായംകുളത്തും ബുക്ക് ചെയ്തിട്ടുണ്ട്, ഒമ്പതരയ്ക്ക് കരുനാഗപ്പള്ളിയിലും ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും രാവിലത്തെ ഷോയ്ക്ക് അവിടെ തന്നെ പോയി കാണും ഞാൻ. അത് തിയേറ്റർ എത്രമാത്രം നല്ലതാണെന്ന് അറിയില്ല. സോ അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഇങ്ങനെ ഇട്ടേക്കുന്നത്, ക്യാൻസൽ ചെയ്യാതെ. കായംകുളംകാർ ആരെങ്കിലുമൊക്കെ ഈ കാണുന്നുണ്ടെങ്കിൽ എസ് വി സിനിമാസ് നല്ലതാണോ ഇല്ലയോ ജസ്റ്റ് ഒന്ന് താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വളരെ ഉപകാരമായിരിക്കും. Okay, come to L two. L ടുവിലോട്ട് വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് പോയിന്റ്സ് ഉണ്ട്. ഒന്ന്, ഇല്ല പുറത്ത് ഡ്രാഗൺ ഉള്ളത് പടമുള്ള സാധനം അതാരാണ് അതാരാണ് അതാരാണെന്ന് ഇപ്പോഴും ആൾക്കാർക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ രണ്ടാമത്തത്, ഇതിനകത്ത് കമിയോ റോൾസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് രണ്ടാമത് വരുന്ന ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. ഇതിനകത്ത് കമിയോ റോൾസ് ഉണ്ട് എന്ന് തന്നെ ഇതിന്റെ ഡി ഒ പി ആയിട്ടുള്ള സുജിത് വാസുദേവൻ കൺഫേം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
ഇപ്പൊ അമീർ ഖാന്റെ സിസ്റ്റർ ഒരു റോള് ചെയ്യുന്നുണ്ട്. അതേപോലെ എറിക് എന്ന് പറഞ്ഞിട്ടൊരു ഫ്രഞ്ച് ആക്ടർ ആക്ട് ചെയ്യുന്നുണ്ട്. ഒരു ക്യാമിയോ പ്രതീക്ഷിക്കാം empuraan.
ഏ, ആരാണെന്ന് പറയണ്ട, യെസ് ഓർ നോ കിട്ടിയാൽ മതി. ഉണ്ടാവും.
So D O P Sujith Vasudevan പറഞ്ഞിരിക്കുന്നത് yes, definitely yes, there is a cameo in L two. അത് ആരാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സോ നമുക്കിതൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണർത്തുന്ന സാധനമാണ്. മമ്മൂട്ടിയാണോ അതോ ഇനി വേറെ ഹിന്ദി നടന്മാർ വല്ലതും ആണോ അതോ ഇനി നമ്മുടെ ഡോൺലി ആണോ? അങ്ങനെയൊക്കെ കുറെ ക്വസ്റ്റ്യൻസിനകത്ത് ഇങ്ങനെ ഉണ്ട്. Cameo cameo cameo. So ഇതിന്റെ ടീസർ ലോഞ്ച് സമയത്ത് നമ്മുടെ മമ്മൂക്ക വന്നപ്പോ ഉള്ള ഒരു പിക്ക് ഞാൻ വെക്കാം. ഇതാണ് ആ ഒരു പിക്ക്. ആന്റണി പെരുമ്പാവൂരും അതുപോലെ തന്നെ മോഹൻലാലും ബാക്കി പൃഥ്വിരാജും എല്ലാരും ബ്ലാക്ക് ഡ്രസ്സിൽ, ഒത്ത നടുക്ക് നമ്മുടെ പൊന്നുമോൻ മമ്മൂക്ക വൈറ്റ് ഷർട്ട് ഇട്ടു. ബാക്കി എല്ലാവരും ബ്ലാക്ക്, മമ്മൂട്ടി മാത്രം വൈറ്റ്. സോ അന്നേ നമുക്കൊരു ഡൗട്ട് അടിച്ചതാണ്, ഇനി മമ്മൂട്ടി ഇത് മനഃപൂർവ്വം ഇതിനകത്ത് വല്ല ഉണ്ടോടെ? മൊത്തത്തിൽ ഡൗട്ടാണ്, ഇത് മൊത്തം മിസ്റ്ററി പരിപാടികളാണ്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അന്നേരം ഈ ഒരു സെയിം ക്വസ്റ്റ്യൻ ഇതിന്റെ റൈറ്റർ ആയിട്ടുള്ള മുരളി ഗോപിന്റെ അടുത്ത് ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ പറയുന്ന ഒരു മറുപടി ഉണ്ട്. ഓക്കെ, ഒന്നും അറിയത്തില്ല എന്നുള്ള തരത്തിലാണ് പറയുന്നത്. ഞാൻ അതൊന്ന് വെക്കാം എന്തായാലും.
empuraan ന്റെ ലോഞ്ച്, ടീസർ ലോഞ്ച് സമയത്ത് എല്ലാവരും ബ്ലാക്കിൽ വരുന്നു, മമ്മൂക്ക മാത്രം വൈറ്റിൽ വരുന്നു. അതിലെന്തെങ്കിലും ഒരു സസ്പെൻസ് എലമെന്റ് ഉണ്ടോ?
ഇല്ലില്ല, അതൊന്നുമില്ല.
ആഹ് ഒരു ശബ്ദ സാന്നിധ്യം അങ്ങനെ ഒരു പ്ലാൻഡ് ആയിരുന്നു അത്?
അതൊരു ഡ്രസ് കോഡായിട്ട് യൂസ് ചെയ്തതാണ്. അല്ലല്ല.
ശബ്ദ സാന്നിധ്യമായിട്ടെങ്കിലും മമ്മൂക്ക സിനിമയ്ക്കകത്ത് ഉണ്ടാവുമോ?
അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല.
ശബ്ദ സാന്നിധ്യം എന്ന് വെച്ചാൽ നറേഷൻ കൊടുക്കുമല്ലോ തുടങ്ങുമ്പം, അതായിട്ട് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ അതേപ്പറ്റി ഒന്നും ഞാനിപ്പോ പറയുന്നില്ല, ഒഴിഞ്ഞു മാറി, നൈസായിട്ട് ഒഴിഞ്ഞു മാറി. സോ അന്നേരം ഇല്ലെങ്കിൽ ഇല്ലെന്ന് തുറന്നു പറയാമായിരുന്നു, പക്ഷെ എന്നാ ഉണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല, എന്നാ ഇല്ലെന്ന് അങ്ങോട്ട് തീർത്ത് പറഞ്ഞിട്ടുമില്ല. അന്നേരം ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു ഉണ്ടോടെ ഇല്ലയോ. ലാലേട്ടന്റെ ഒരു സിനിമയിൽ മമ്മൂക്കാടെ ഒരു ക്യാമിയോ റോൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവല് സാധനമായിരിക്കും, തീരെ സാധനമായിരിക്കും. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്കിത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ദിവസം തന്നെ കാണണം. അല്ലെങ്കിൽ ഏതെങ്കിലും നാറുകൾ വന്നിട്ട് ഇതിന്റെ ഇത് ബ്രേക്ക് ചെയ്യും, എന്തുവാ ഇതിന്റെ സസ്പെൻസ് ബ്രേക്ക് ചെയ്യും. അന്നേരം ഇതൊന്നും നമുക്ക് എനിക്ക് എനിക്കിതൊന്നും പറ്റത്തില്ല, എനിക്ക് ഭയങ്കര പാടാണിത്. അതുകൊണ്ട് ഇത് ഏത് പട്ടിക്കാട്ടി പോയിട്ടാണെങ്കിലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല. അതുകൊണ്ടാണ് രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഇനി വേറൊരു വീഡിയോ കാണിക്കാം. നമ്മുടെ ചെകുത്താൻ, ചെകുത്താനെ അറിയാലോ, അജു അലക്സ്. ഇപ്പൊ എലിസബത്തിന്റെ ഒക്കെ ഇഷ്യൂ വന്ന സമയത്ത് ചെകുത്താൻ, ആ ചെകുത്താൻ തന്നെ. ചെകുത്താന് പണ്ടേ മോഹൻലാലിനെ കണ്ടുകൂടാ. മോഹൻലാലിന്റെ സിനിമ ഇറങ്ങുമ്പോൾ അണ്ണന്റെ ഒരു ചൊറിച്ചിൽ, വല്ലാത്തൊരു ചൊറിച്ചിലുള്ളതാണ്. പുള്ളിയുടെ ഒരു വീഡിയോ കാണിച്ചേരാം, ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ എന്താന്ന് വെച്ചാൽ പറ. ഓക്കെ,
empuraan ന്റെ ട്രെയിലറൊക്കെ കണ്ട് കൊള്ളാമെന്നൊക്കെ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഈ പടത്തിൻ്റെ റിലീസ് മാർച്ച് ഇരുപത്തേഴിനാണ്. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. നേരത്തെ റിലീസാക്കിയാലും നന്നായി. പിന്നെ ഒരു പത്ത് ദിവസം കൂടെ കഴിയുമ്പോഴത്തേനും, ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിയുമ്പോഴത്തേ ഈ സാധനം വരുന്നുണ്ട്. ഇത് കണ്ടോ, ഏപ്രിൽ പത്ത്. ഈ മോഹൻലാലൊക്കെ എന്തൊക്കെ കാണിച്ചാലും ഈ ഒരു റേഞ്ചിൽ വരത്തില്ല. അപ്പൊ നേരത്തെ ആ പടം ഓടിച്ചങ്ങ് സൈഡിലോട്ട് മാറിയിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അതായിരിക്കും ഇവരിത് ആദ്യം മാർച്ച് ഇരുപത്തേഴ് കൊണ്ട് റിലീസ് ചെയ്തു. പടം എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. എന്താണേലും അത് ഈ കോട്ടും കൂളിംഗ് ഗ്ലാസും സീനൊക്കെ കൊണ്ട് ലാലേട്ടൻ ഇങ്ങനെ നിരങ്ങുമ്പോൾ ഇപ്പുറത്തൂടെ ഇങ്ങേരി ഈ ബൈക്കൊക്കെ ഓടിച്ചിറങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോവും. അപ്പോൾ ശരിക്കും പറഞ്ഞാലേ empuraan അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ മമ്മൂട്ടി ഫാൻസിന് ആഘോഷിക്കാനുള്ള സാധനം വരുന്നുണ്ട്. ഈ റിയൽ ആഘോഷം അവിടെ നടക്കും മിക്കവാറും. ഇമാര് കിടന്ന് കിടന്ന് ചാടുകയും തുള്ളുകയും മതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വലിയ കാര്യം ഉണ്ടാവാൻ തോന്നുന്നില്ല, ഇതിൻ്റെ അടുത്ത് നടക്കത്തില്ല. ആ എന്തിലാട്ടെ.
ഈ സാധനം കൊണ്ട് കത്തി കീറുന്നെന്ന് അവനെ കൊണ്ട് സഹിക്കുന്നില്ല. ഇവനെ മോഹൻലാൽ എന്താ പിടിച്ച് കടിച്ചാ? ലാലേട്ടന്റെ പടങ്ങളോട് ഇത്ര ഒരു ചൊറിച്ചിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. മമ്മൂക്കാന്റെ ആ ഒരു പടം വെച്ചിട്ട് ഇതിനെ കമ്പയർ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. രണ്ടും രണ്ട് രീതിയിൽ ഇറങ്ങേണ്ട ഒരു സാധനമാണ്. അത് അത് വരുന്നത് കൊണ്ട് ഇതിനെ ചവിട്ടി താഴ്ത്താനുള്ള ഒരു പരിപാടിയാണ് ഈ പുള്ളിക്കാരന് അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡയറക്റ്റ് ചവിട്ടി താഴ്ത്താൻ പറ്റില്ല, അല്ലെങ്കിൽ ഫാൻസുകാർ ഒരു പൊങ്കാലയിടും. ഈ വൃത്തികെട്ട ഫാൻസിനോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും. രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം മമ്മൂക്കായ്ക്ക് വയ്യ സമയത്ത് തന്നെ മോഹൻലാൽ ശബരിമല പോയി പുള്ളിക്കാരന്റെ പേരിൽ അർച്ചനയൊക്കെ കാര്യങ്ങളൊക്കെ നടത്തി, എന്തോ ഉഷപൂജ സംതിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്. സോ അവിടെ തന്നെ അവർ തമ്മിലുള്ള ഒരു ബോണ്ടിങ് എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ബുദ്ധിയുള്ളവന്മാർക്ക്. മാത്രമല്ല empuraan ടീസർ ലോഞ്ച് ചെയ്തത് മമ്മൂക്കാണ്, പുള്ളിക്കാരനാണ് മെയിൻ ഗസ്റ്റ് ആയിട്ട് നിന്നത്. സോ ഇവർ തമ്മിൽ ഫൈറ്റ് ഒന്നുമില്ല, അവർ ഭയങ്കര കമ്പനി ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. മലയാള സിനിമയിലെ രണ്ട് പില്ലേഴ്സ് ആണ്. അവരുടെ തോളിച്ചാരിയാണ് ഇപ്പോഴും മലയാള സിനിമ ഇപ്പോഴും നിൽക്കുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. എവിടെയോ താന്നു പോയ മലയാള സിനിമ പൊക്കിയെടുത്തോണ്ടുന്ന രണ്ട് വ്യക്തികളാണ്. അന്നേരം ആരെയും പരസ്പരം കമ്പയർ ചെയ്യാനോ ഒന്നും പറ്റില്ല. എന്നിട്ടും ഇവരുടെ പേരിൽ ഇപ്പോഴും കുറെ കൂതറ അവന്മാര് ഫാൻസുകാർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളിയും തെറിവിളിയുമാണ്. ഇപ്പൊ ചെകുത്താന്റെ കാര്യം പറഞ്ഞ പോലെ ഇവൻ നൈസായിട്ട് തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഈ ഒരു വീഡിയോ ഇറക്കിയത്. ബസൂക്ക ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ആദ്യം സന്തോഷിക്കേണ്ട ആ ഒരു രീതിയിൽ, മനസ്സിലായോ? ഇനി നമുക്ക് ഈ പറയുന്ന ലൂസിഫറിന്റെ പ്രൊമോഷനിലോട്ട് വരാം. hyderabad വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരു പ്രൊമോഷൻ നടന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോഷനകത്ത് പൃഥ്വിരാജും മോഹൻലാലും മുന്നോട്ട് വെക്കുന്ന കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, കുറച്ച് മറുപടികളുണ്ട്. ആ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ empuraan എന്ന് പറയുന്ന മൂവിക്ക് വേണ്ടി പൃഥ്വിരാജ് കൊടുത്ത മറുപടികളല്ല, മലയാള സിനിമ ഇൻഡസ്ട്രി എന്താണെന്ന് മറ്റുള്ള ഇൻഡസ്ട്രിയെ കാണിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള മറുപടികളാണ്. ഞാൻ എന്താണെങ്കിലും ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കാണും.
Yeah.
Prithviraj garu, actually Malayalam films are based on content.
Yes. Yeah. Yeah.
They are not very much particular. They are not particular about the budget.
Mm.
But this film is based on budget is concerned.
No, no, not at all. This is also based on content only.
Okay.
Yeah. The content is expensive, that's all.
But the last four, But the last four years, if we saw in Malayalam, okay.
Yeah. No, everything else is secondary. I hope I have made a good film. This particular good film just happens to be a very expensive good film. That's all.
Thank you. Mohanlal sir.
And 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 and
First and foremost, we have never announced the budget of this film. Yeah, we have never, we have never said anywhere that this film has cost this much money, right?
Of course, of course.
So my take about the whole budget scenario is, when you see this film, what you think is the budget is the budget of the film. And I'm go- and I'm going to put a cha- I'm going to put a challenge out there. I'm going to put a challenge out there. Your guess will be more than the actual budget. And that is Malayalam cinema.
അണ്ണാക്കിലടി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഇവന്മാർക്ക് ഈ ബാക്കിയുള്ള ഇൻഡസ്ട്രീസിലുള്ളവന്മാർക്ക് ഒരു ധാരണയുണ്ട്, മലയാള സിനിമയിൽ ഈ കോണ്ടന്റ്, അതിന്റെ നമ്മുടെ ഒരു കഥ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ബേസിൽ മാത്രമാണ് നമ്മൾ നമ്മളിപ്പോഴും പിടിച്ചിരിക്കുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഇല്ല. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാര്യം ബാക്കിയുള്ള സ്റ്റേറ്റ്സിനെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ പോപ്പുലേഷൻ കുറവാണ്, നമ്മൾ ചെറിയൊരു സംസ്ഥാനമാണ്, നമ്മുടെ ഓഡിയൻസിന്റെ എണ്ണം വളരെ കുറവാണ്. അന്നേരം അത്രയും വലിയൊരു സ്കെയിലിലോട്ട് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് വിടുമ്പോഴത്തേക്ക് ആ പണം തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ തിരിച്ച് കിട്ടാനുള്ള ആ ഒരു ചാൻസസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വലിയൊരു ബിഗ് ബഡ്ജറ്റ് മൂവീസ്, നമ്മുടെ നാട്ടിൽ ഒരു ട്വന്റി ക്രോറിന് മുകളിലോട്ട് നിൽക്കുന്ന എല്ലാ പടങ്ങളും നമ്മളെ സംബന്ധിച്ച് ബിഗ് ബിഗ് ബഡ്ജറ്റ് മൂവീസ് ആണ്. കാര്യം അത് തന്നെ തിരിച്ചു കിട്ടാൻ നമ്മുടെ ഓഡിയൻസിന് തിരിച്ചു കിട്ടാൻ പാടാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഫിലിം ഇൻഡസ്ട്രീസിനെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് ചെറിയ ഫിലിംസ് ആണ് കൂടുതലും വരുന്നത്. അപ്പൊ നമുക്കും പറ്റും ബിഗ് ബഡ്ജറ്റിൽ സാധനം ഇറക്കാൻ എന്ന് ബാക്കിയുള്ളവരെ കാണിച്ചു കൊടുക്കുന്ന ഒരു സിനിമയാണ് empuraan. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഏറ്റവും വലിയ മറുപടിയാണ് empuraan. ബാക്കിയുള്ള ഇൻഡസ്ട്രീസ് എടുത്ത് നോക്കുകയാണെങ്കിൽ തമിഴാണെങ്കിലും തെലുങ്കാണെങ്കിലും കന്നഡയാണെങ്കിലും എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ കോണ്ടന്റിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അവരുടെ സ്റ്റാർഡത്തിനും അവർ ആ സിനിമയ്ക്കകത്ത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന മാസ് മസാലയ്ക്കുമാണ്. വലിയ കോണ്ടന്റ് ഒന്നും കാണത്തില്ല, പക്ഷെ ഇവരതിനകത്ത് കുറച്ച് മാസും മസാലയൊക്കെ കയറ്റി ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഭയങ്കര എന്റർടൈൻമെന്റ് ഇടിച്ചുപൊളി സാധനമാക്കിയിട്ട് ഇറക്കിയിട്ട് പൈസ വാരിക്കൊണ്ട് പോകും. പക്ഷെ നമ്മുടെ ഇവിടെ അത് പറ്റൂല, ആട്ടി തുപ്പി വിടും. ഇവിടെ കോണ്ടന്റ് പ്ലസ് മാസ് മസാല ആണെങ്കിൽ മാത്രമേ ഓടത്തുള്ളൂ. എപ്പോഴും ഒരു ഇൻഡസ്ട്രിയുടെ തലവര മാറ്റുന്ന മൂവീസ് മാസ് മസാല എന്ന് പറയുന്ന ഒരു കാറ്റഗറി വരുന്ന മൂവീസ് അല്ല ആയിരിക്കില്ല. കോണ്ടന്റിന്റെ ഒരു ക്വാളിറ്റിയും പിന്നെ അതിനകത്ത് കുറച്ച് മാസ് പരിപാടിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ഇൻഡസ്ട്രീസിന്റെ തലവര മാറ്റത്തുള്ളൂ. എക്സാമ്പിൾ ബാഹുബലി. തെലുങ്ക് സിനിമ പീക്കായത് ബാഹുബലിക്ക് ശേഷമാണ്. K G F Kannada cinema പീക്കായത് K G എഫിന് ശേഷമാണ്. സോ ഫോർ മീ ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇഫ് ഈ പറയുന്ന empuraan ഹിറ്റായി കഴിഞ്ഞാൽ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും മലയാള സിനിമ പീക്കായത് empuraan ശേഷമാണ്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ empuraan സിനിമയിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. സോ നമുക്കും ബിഗ് ബഡ്ജറ്റ് പടം ഇറക്കാൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഇവിടുന്ന് ചേഞ്ച് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വലിയൊരു വിജയമാവട്ടെ, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ബാക്കി കേൾക്കാം. ഈ ഒരു ഇന്റർവ്യൂ, ഈ hyderabad വെച്ച് നടന്ന ഈ ഒരു ഇന്റർവ്യൂ മൊത്തം കൊട്ടാണ്. തെലുങ്കന്മാർക്കും ബാക്കിയുള്ള ഇൻഡസ്ട്രീസിനും ഇട്ടുള്ള അട്ടപ്പടലം കൊട്ടാണ് ഈ സിനിമ, ഈ ഒരു ഇന്റർവ്യൂ. ഭയങ്കര രസമാണ് കേട്ടിരിക്കാൻ. സോ എന്താണെങ്കിലും അടുത്ത കൊട്ട് നമുക്ക് കാണാം.
So I have to tell you that Mohanlal sir and I, the moment we finished the first narration of the script, both of us were very aware that something like this is unheard of in Malayalam in terms of the scale, the canvas and everything.
That's what it is.
And I was half expecting sir to tell me, son, you have dreamt too big this time, so let us think of something else. But it is only because of his confidence. He is the one who told me, whatever you want, let's do this. You know, it's only because of his confidence this film became possible. And every single penny that could be spent on making the film has been spent on making the film. Mohanlal sir and myself, we have not taken a single rupee from this film.
Fantastic.
ഇതാണ് മലയാള സിനിമ. മോഹൻലാലും അതുപോലെ തന്നെ പൃഥ്വിരാജും ഒരൊറ്റ പൈസ പോലും ഇതിനകത്തുനിന്ന് സാലറി ആയിട്ട് മേടിച്ചിട്ടില്ല. മേ ബി വേറെ എന്തെങ്കിലും രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ സിനിമയുടെ വിജയത്തിന് ശേഷം എന്നുള്ള രീതിയിൽ അതിന്റെ എന്തെങ്കിലും ഷെയറോ എന്തെങ്കിലും ആയിരിക്കാം ഇവർ തമ്മിലുള്ള ഒരു കരാർ. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മുന്നിലോട്ട് വെക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിലുള്ള ബാക്കിയുള്ള ഇൻഡസ്ട്രീസ് എടുത്ത് നോക്കുവാണെങ്കിൽ, തമിഴാണെങ്കിലും തെലുങ്കാണെങ്കിലും ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ, ഒരു ബിഗ് ബഡ്ജറ്റ് മൂവി ഇറങ്ങുമ്പോൾ അതിൻ്റെ അകത്തെ ഒരു seventy to eighty percentage of the ബഡ്ജറ്റും അതിനകത്തെ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും ചെലവാക്കുന്നത്. ഫോർ എക്സാമ്പിൾ, എനിക്ക് തോന്നുന്നു വിജയുടെ ലാസ്റ്റ് മൂവി പ്രതിഫലം എന്തോ ഇരുന്നൂറ് കോടി എന്തോ ആയിരുന്നു. പ്രഭാസിനും ഒട്ടും മോശമൊന്നുമല്ല. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നൊരു വിജയുടെ മുന്നൂറ് കോടി സിനിമ ഇറങ്ങുവാണെങ്കിൽ ആ ഇരുന്നൂറ് കോടിയും വിജയിക്കാണ്, ബാക്കി നൂറ് കോടിക്ക് വേണം സിനിമ പിടിക്കാൻ. ആ ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ കാസ്റ്റിങ്ങിന് ഇത്രയും പൈസ ചെലവാകുമ്പോഴത്തേക്ക് ആ സിനിമ ബാക്കിയുള്ള ഭാഗങ്ങളിൽ ആ സിനിമയുടെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പക്ഷേ when we come to L two, ഇതിനകത്തെ ഈച്ച് ആൻഡ് എവറി റുപ്പീസ് അവർ ചെലവാക്കിയിരിക്കുന്നത് ഈ സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. സോ ആ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് പറയാം, തമിഴ്നാട്ടിലും ബാക്കിയുള്ള ഇൻഡസ്ട്രീസിൽ ഇറങ്ങുന്ന മുന്നൂറ് കോടിയുടെയും നാനൂറ് കോടിയുടെയും സിനിമയുടെ അതേ ലെവലിൽ തന്നെ empuraan വരുമെന്ന്. സ്റ്റിൽ നോ ഐഡിയ ഇതിന്റെ ബഡ്ജറ്റ് എത്രയാണെന്ന്. മേ ബി ഒരു നൂറ് കോടിയുടെ അടുത്ത് വരുന്ന ഒരു ബഡ്ജറ്റ് ആയിരിക്കാം. സോ നോ ഐഡിയ, അവരിന് പുറത്തു വിടുമല്ലോ ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇനി വേറൊരു വീഡിയോ കാണിക്കാം. അത് ഈ ഇന്റർവ്യൂവിനകത്തുള്ളതാണ്. ഒരു ചേച്ചി നല്ല രീതിയിൽ ചൊറിയാൻ വന്നപ്പോൾ ആ ചേച്ചിക്ക് ഇട്ട് കൊടുക്കുന്ന മറുപടിയാണ്. നമുക്ക് ആ വീഡിയോ കാണാം.
అయితే ఇప్పుడు తెలుగులో పెద్ద బ్యానర్స్ నుంచి మ్యాడ్ కావచ్చు, రాబిన్ హుడ్ కూడా వస్తుంది. సో మలయాళ సినిమాకి థియేటర్లు ఎక్కువ ఇచ్చే అవకాశాలు, హౌస్ఫుల్ కూడా నడుస్తున్నాయి. సో అవకాశం ఉంది. ఒక తెలుగు పర్సన్గా మీరు మలయాళ సినిమాకి ఎక్కువ స్కోప్ ఇచ్చే అవకాశం ఉంది అని విమర్శ.
మళ్ళీ అదే మలయాళం. ఇప్పుడు అలా అడిగితే మలయాళం తెలుగు అని సపరేట్ చేస్తారు. ఈరోజు గ్లోబల్ సినిమా ఎక్కడ బాగుంటే అక్కడ చూస్తారు.
Correct. Yeah.
No, no. In my in my conversation, I, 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 I told that we have the habit of accepting films from all over the state.
One sir, I I complete.
Please try and watch my film.
Madam,
Yeah,
Madam, I distributed Salaar in Kerala.
And
I, I, Prithviraj Productions distributed K G F two in Kerala.
you know sir, great sir.
<laughs> So, so,
Yeah.
See, I only went to uh, for the release of Pushpa. The
yeah.
this is a beautiful fraternity. Let us meet together and we let us create a beautiful, let us create beautiful movies.
Yeah.
Yeah.
Mohanlal sir.
ചേച്ചിക്ക് വയറ് നിറച്ച് കിട്ടി. ഇത് മൊത്തം ഹിന്ദി ഈ ഒരു സെക്ഷൻ മൊത്തം മൊത്തം ഉമറുടെ അണ്ണാക്കിലടിയാണ്. നമ്മൾ മാത്രമേ ഉള്ളൂ എല്ലാ മൂവീസിനെയും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ബാക്കിയുള്ള ഇൻഡസ്ട്രീസ് അവരുടെ മൂവീസാണ് കൂടുതലും അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നിങ്ങൾ ഒരു ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, റീമേക്ക് മൂവീസ് ഏറ്റവും കുറവ് വരുന്ന ഒരു ഇൻഡസ്ട്രീസ് ആണ് ഇൻഡസ്ട്രിയാണ് മലയാളം മൂവി. കാര്യം എന്താ, നമ്മൾ കുത്തിയിരുന്ന് എല്ലാം കാണും, തെലുങ്കും കന്നഡയും ഹിന്ദിയും. ഇനി ആമസോൺ കാർഡുകളിലുള്ള ട്രൈബ്സ് ഏതെങ്കിലും സിനിമ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതുവരെ നമ്മൾ കുത്തിയിരുന്ന് കാണും. ഇനി ആരും കാണാത്ത ഒരു പടം എവിടുന്നെങ്കിലും റീമേക്ക് ചെയ്ത് ഇവിടെ കൊണ്ട് ഇറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയാം, ഇത് അതിന്റെ കോപ്പിയാ, പോയി പണി വെക്കടാന്ന് പറയും. അതാണ് നമ്മുടെ മലയാളികളുടെ കുഴപ്പം. സോ അന്നേരം റീമേക്ക് സാധനങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതല്ലാതെ അവിടുന്ന് ഒന്നും ഇങ്ങോട്ട് വരത്തില്ല. കാര്യം ഇവിടെ വർക്കാവില്ല. അത് നമ്മൾ എല്ലാ മൂവീസ് അക്സെപ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷെ ഇവരങ്ങനല്ല, ഇവർക്ക് അവരുടെ ഒരു ലാംഗ്വേജ് അതിനോടുള്ള ഒരു സംഭവം അത് ഭയങ്കരമാണ്. അതിനുള്ളൊരു കൃത്യമായ മറുപടിയാണ് ഇപ്പൊ കൊടുത്തത്. എന്തായാലും ചേച്ചി പിന്നെയും പിന്നെയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയൂടെ കേൾക്കാം.
Uh, actually, uh, have you seen uh, Aadu Jeevitham, Prithviraj sir's uh, Aadu Jeevitham?
What a question.
And uh, no, no. Uh, do you like?
മോഹൻലാലിന്റെ അടുത്ത് വെച്ച് ചോദിക്കുന്നു പൃഥ്വിരാജിന്റെ ആട് ജീവിതം കണ്ടതാണോ? എന്തോന്നടേ ഇത്, ഇവര് കിട്ടിയതൊന്നും പോരെ ചേച്ചി നിങ്ങൾക്ക്?
Uh, do you like? Do you like Prithviraj sir as a actor or as a director?
I like Prithviraj as a person.
Ah.
Sir, Prithviraj sir.
ഈ ആ ഒരു ഡയലോഗ് പറയുമ്പോൾ നമ്മുടെ പൃഥ്വിരാജിന്റെ ചിരിയാണ് ഇവിടെ ഹൈലൈറ്റ് ആയത്. ഞാൻ ഒന്നോട് നമ്മളെ
As a person.
Ah.
Sir, Prithviraj sir. Uh,
ഇവർ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ട് ഉണ്ട്. ഉള്ള കാര്യം പറയാലോ, പൃഥ്വിരാജ് ആൻഡ് മോഹൻലാൽ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, മോഹൻലാലിനെ വിട്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നതില്ല, നമ്മൾ ഇനിയും സിനിമ ഇറക്കുമെന്ന് പൃഥ്വിരാജ് പറയുന്നുണ്ട്. ഈ ആ ആ ചോദിച്ചോണ്ടിരിക്കുന്ന ചേച്ചിക്ക് കിട്ടിയതൊന്നും പോരെ, ഇതുകൊണ്ട് നിർത്താൻ ഉദ്ദേശമില്ല, പിന്നെയും പിന്നെയും ചോദിച്ചോണ്ടിരിക്കുകയാണ്.
Actually, Mohanlal sir is a legendary actor. Uh, directing as a such a hero, uh, very difficult.
No.
Uh, ha- I mean, uh, if you say, if you have uh, any one more scene, did you tell him any hesitate scene?
You know why some actors become legends? Because they are very easy to work with. <laughs> The legend, the legends are the easiest actors to direct, actually. Uh, Mohanlal sir is the easiest actor to direct. Yeah.
Do,
Prithvi sir,
Yeah.
do you think that I'm that complicated?
yeah.
<laughs>
അപ്പൊ ചേച്ചിക്ക് ഇന്നത്തേക്കുള്ളതാ, ഇനി പോയിട്ട് അടുത്ത സിനിമയ്ക്ക് വരുമ്പം ബാക്കി തരും അവര്. സോ ഈ ഒരു കംപ്ലീറ്റ് ഇന്റർവ്യൂ ഇതുപോലുള്ള മൊത്തത്തിലുള്ള ചൊറിച്ചിൽ ക്വസ്റ്റ്യനും നല്ല അടിപൊളി തഗ് മറുപടികളുമായിരുന്നു. രസമാണ്. വേറൊരു ക്വസ്റ്റ്യനോട് നമുക്ക് കാണാം.
What is the toughest part for you for this film?
So far, nothing. Nothing, nothing called
Sujith sir.
Any action episodes?
tough, tough.
Some.
Like, this is a beautiful journey. This is a film shooting. There's nothing called tough. When it comes to a physical, like maybe some action portion. Otherwise, this is a beautiful entertainment and it's a, like a picnic we shoot the film.
എന്താ മോനെ ഇങ്ങനത്തെ ചോദ്യമൊക്കെ ലാലേട്ടൻ്റെ അടുത്ത് ചോദിക്കാൻ പാടുണ്ടോ? മലയാളികൾ പലതവണയും മോഹൻലാലിന്റെ ആക്ഷൻ കളിയാക്കിയിട്ടുണ്ട്. ഇപ്പം കാസിനോവയ്ക്കകത്ത് ക്ലച്ച് പിടിച്ചിട്ട് ബൈക്കിന്റെ ബാക്ക് പൊക്കിയെന്നൊക്കെ പറഞ്ഞ് കുറെ ട്രോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഈ ഈ ഒരു സിനിമയ്ക്കകത്താണെങ്കിലും ശരിക്കും ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ടാവും, ഉറപ്പാണ് ആ ഒരു കാര്യത്തിൽ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, പുള്ളിക്ക് ഇപ്പൊ അറുപത്തേഴ് വയസ്സുണ്ട്. പുള്ളി ഈ ഒരു പ്രായത്തിൽ ചെയ്യുന്ന സ്റ്റണ്ടിന്റെ ടെൻ പെർസെന്റേജ് പോലും ഈ പുള്ളിയെ കളിയാക്കുന്നവന്മാരോ ഈ പറയുന്ന നമുക്കോ നമ്മുടെ ആയ കാലത്ത് ചെയ്തിട്ടുണ്ടാവില്ല. സോ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് സിനിമയെ കാണുന്ന ഒരു വ്യക്തിയാണ്. എന്ത് കൊടുത്താലും പുള്ളി ചെയ്തോളും. അതുകൊണ്ടാണ് the complete actor എന്ന് തന്നെ അങ്ങനെ ആ ഒരു ടാഗ് ലൈനിൽ അറിയപ്പെടുന്നത്. ഇനി വേറൊരു ഇന്റർവ്യൂ ഉണ്ട് പിങ്ക് വില്ല എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ. അതിനകത്ത് ഒന്ന് രണ്ട് ഫാൻസ് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ വെക്കാം. അതൊരു വലിയൊരു ക്ലൂ തരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് guys.
See, uh, seeing two living legends in front of me. Uh, so my question to uh, Prithviraj is, uh, yeah, b- I have two <laughs> questions. I have two questions. Uh, first question is, if you um, ever uh, in the future as a director, would you be interested in uh, doing a historical epic?
Yes.
Brilliant.
എപ്പോഴെങ്കിലും ഹിസ്റ്റോറിക് പടം പിടിക്കുമെന്ന് ചോദിച്ച സമയത്ത് യെസ് എന്നാണ് മറുപടി പറയുന്നത്. അതിന് മുമ്പ് പുള്ളിയുടെ ഒരു നോട്ടമുണ്ട് ലാലേട്ടനെ, അതൊന്നുകൂടെ ഒന്ന് വെക്കാം.
Yes.
So അതെന്തായാലും പൊളിക്കും. എനിക്ക് തോന്നുന്നു ആ നോട്ടത്തിനകത്ത് തന്നെ ഉണ്ട് അതിന്റെ ആൻസർ. ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള മാറ്റർ ആയിരിക്കണം. അത് രണ്ടാം ഊഴമാണെങ്കിൽ അത് വേറെ ലെവലായിരിക്കും. അത് പൃഥ്വിരാജിന്റെ ഡയറക്ഷനും കൂടെ ആണെങ്കിൽ സോ നമുക്കൊന്നും പറയാനില്ല. empuraan-ന്റെ മ്യൂസിക് സെക്ഷനിലോട്ട് വരാം. കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് കണ്ടു. ദീപക് ദേവിന്റെ ഒരു മറുപടിയാണ് ഈ ഒരു പോസ്റ്റ്. കമന്റോളിക്ക് കൊടുത്ത റിപ്ലൈ ആണ്. ആകെ കുറവ് തോന്നിയത് ബി ജി എം മാത്രമാണ്. സോ അതിന്റെ അടിയിൽ ദീപക് ദേവ്, ഈ സിനിമയുടെ മ്യൂസീഷ്യൻ, വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, പടം ഇറങ്ങിയാൽ അത് മാറ്റി പറയും. സോ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ നോക്കണം. ഇതിന്റെ മ്യൂസിക്കിനെ പറ്റിയാണ് പറയുന്നത്. സോ ഈ ഒരു മൂവിന്റെ മ്യൂസിക്കിനെ പറ്റി പൃഥ്വിരാജ് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ അതിനകത്ത് തന്നെ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, ഇതിന്റെ മ്യൂസിക് എത്ര കിടിലമാണെന്ന്. ഞാൻ അതൊന്ന് വെക്കാം.
But I believe in him a lot. The first time I produced a film called Urumi, I got him to do the music. And um,
So Deepak ദേവിനെ പറ്റിയാണ് ഈ പറയുന്നത് കേട്ടോ.
all three of my directorials, uh, Deepak has done the music. Uh, what I really love about Deepak is that he, on one level, he's a very pure musician, you know, like somebody who will actually sit and play the keyboard and compose music, write music. He actually writes music. So he's a very pure musician, but he's also a genius sound programmer. His sounding, his synthesizing of sound, and his selection of tonality for orchestration is just world class. So Deepak and I have collaborated over the years multiple times, and finally we landed on this project where we had the liberty to now just go all out and dream really big. So for, right from the first discussions, we knew that for this time, for this film, we are gonna go truly international. So, uh, he wrote music that way, all in London, and we got the listen to and see one of the world's premier orchestra playing music written for a Malayalam film and make it sound so truly international. Oh, you just, you have, you've only seen I don't know about I don't know about the film. The film is that's up to you, but you've not even seen ten percent of what Deepak has done for this film. It's just an amazing score. Yeah. And the songs as well. I haven't released any songs as of now. The songs are also fantastic in the film.
മൊത്തം ഇന്റർനാഷണൽ സെറ്റപ്പാണ് ഗൈസ്. സോ ഒരു ഡിപ്പാർട്ട്മെന്റും ഈ ഒരു സിനിമയിൽ അത്ര താപ്പോട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ക്വാളിറ്റിയിൽ കോംപ്രമൈസ് വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞതിനകത്തുനിന്ന് മനസ്സിലായിട്ടുള്ള കാര്യം. ഈ ഒരു സിനിമയുടെ ഏതൊരു ഡിപ്പാർട്ട്മെന്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും മലയാള സിനിമയുടെ ഒരു പീക്ക് ലെവൽ മേ ബി നമുക്ക് കാണാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. If the hype is real, we can expect an international stuff from Mollywood. Already തന്നെ ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് പൊട്ടിക്കുമെന്നാണ് തോന്നുന്നത്. കാര്യം നമ്മുടെ മലയാളത്തിൽ ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ട് ചെയ്തിരിക്കുന്ന മൂവി ലിയോ ആണ്. അതൊരു മലയാളം മൂവി പോലും അല്ല, ഒരു തമിഴ് മൂവിയാണ്. ഏതാണ്ട് പന്ത്രണ്ട് കോടിയാണ് ഫസ്റ്റ് ഡേ കളക്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ എമ്പുരാനിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ പന്ത്രണ്ട് കോടി പൊട്ടിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാര്യം ആ ഒരു ഫസ്റ്റ് ഡേയിലെ കളക്ഷൻ ഏകദേശം ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ടിക്കറ്റ് വിറ്റു. അതിനകത്ത് നൂറ്റമ്പത് കൊണ്ട് നമ്മൾ ഇൻറ്റു ചെയ്ത് ഏറ്റവും മിനിമം പ്രൈസ് ആണ് നൂറ്റമ്പത് ബുക്ക് my ഷോയിൽ. അത് കൺവീനിയൻസ് ഫീ ട്വന്റി, അത് കുറച്ചിട്ട് നൂറ്റമ്പത് ഇൻറ്റു കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഒമ്പത് കോടി ആറ് അറുപത്തേഴ് ലക്ഷം രൂപ വരുന്നുണ്ട്. സോ ഇത് പ്രീ ബുക്കിംഗ് മാത്രമാണ്, ഇതിനി അല്ലാതെയും ടിക്കറ്റ് സോൾഡ് ആയി. അന്നേരം മേ ബി ഈ പറയുന്ന പന്ത്രണ്ട് കോടിയെ കടത്തി വെട്ടാൻ നല്ല ചാൻസസ് ഉണ്ട്. എന്താണെങ്കിലും ഈ ഒരു സിനിമ നമ്മൾ വിചാരിച്ച പോലെ ഈ ഒരു ഹൈപ്പിനൊത്ത് സാധനം ഡെലിവർ ആവുകയാണെങ്കിൽ one of the best cinema in Malayalam movie എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു ഇന്റർനാഷണൽ ലെവൽ സാധനം എന്ന് തന്നെ നമുക്ക് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം നന്നായി വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൗഡ്ലി പറയാൻ പറ്റും. ഇത്രയും നാൾ പല സിനിമകൾക്കും ആ ഒരു ടാഗ് ലൈൻ കൊടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ ഒരു സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ ഇവിടം തൊട്ട് നമുക്ക് proudly we can say that മലയാള സിനിമയുടെ ലെവല് മാറിയെന്ന്. മാർച്ച് ഇരുപത്തേഴാം തീയതി അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഫസ്റ്റ് ഡേ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തവരും താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരി, tata, bye bye. I think long ഒരു ലോങ് വീഡിയോ ആയെന്ന് തോന്നുന്നു. So I am sorry for that. അപ്പൊ ശരി, ബൈ ബൈ.